ഹരേ krishna, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ജാതകദോഷങ്ങൾ അല്ലെങ്കിൽ ഗ്രഹപ്പിഴ ദോഷങ്ങൾ അല്ലെ മുൻജന്മ ദോഷങ്ങൾ, ഇതുപോലെയുള്ള തടസ്സങ്ങൾ വൈഷമ്യങ്ങളൊക്കെ മാറുവാൻ നമ്മൾ ഭജിക്കേണ്ട ഏകദേവനാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഈ പറയുന്ന ജാതകദോഷം, ഗ്രഹപ്പിഴ ദോഷം, ജന്മദോഷങ്ങൾ, ഇങ്ങനെയുള്ള ഏതു ദോഷത്തിനും ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ അതിന് മാറ്റം ഉണ്ടാകും. അത് യാതൊരു സംശയവും വേണ്ട. പലപ്പോഴും നമ്മൾ കാണാറില്ല, ചില ആൾക്കാർക്ക് എന്ത് കാര്യങ്ങൾക്ക് മുന്നോട്ടിറങ്ങിയാലും അതിനൊക്കെ തടസ്സങ്ങളാണ്. ജാതകദോഷവും ജന്മദോഷവും ഒക്കെയാണ് അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത്. പല പല വഴിപാടുകൾ കഴിച്ചാലും പലപ്പോഴും ഇതിനൊന്നും ഒരു ശമനം ഉണ്ടാകുന്നതായിട്ട് കാണാറില്ല. പക്ഷെ അങ്ങനെയുള്ളവര് തീർച്ചയായും ഭജിക്കേണ്ട ദേവനാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പനെ ഭജിച്ചു കഴിഞ്ഞാൽ മാറാത്ത രോഗങ്ങളില്ല, ദുരിതങ്ങളില്ല. അപ്പൊ നമ്മുടെ ഈ ബുദ്ധിമുട്ടുകൾ മാറുവാൻ ഗുരുവായൂരപ്പനെ ഭജിക്കേണ്ടത് ആവശ്യമാണ്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഗുരുവായൂരിൽ ചെന്ന് ഭഗവാനെ ദർശിക്കുന്നത് നമ്മുടെ ഗ്രഹദോഷങ്ങളും ജാതകദോഷങ്ങളും വീട്ടിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ മാറുവാൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാന് വഴിപാടുകൾ കഴിക്കുന്നതും ഭഗവാന് പ്രിയപ്പെട്ട നെയ്വിളക്ക് തെളിയിക്കുന്നതും അല്ലെ പാൽ പാൽപ്പായസം നിവേദിക്കുന്നതുമൊക്കെ പരമപ്രധാനമാണ്. അതുവഴി നമ്മുടെ ജാതകദോഷങ്ങൾ മാറുകയും ഗ്രഹപ്പിഴ ദോഷങ്ങൾ മാറുകയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു ദിവസം ഭജനമിരിക്കുക എന്നത്. അത് ഓരോരുത്തരുടെ സൗകര്യവും ഇഷ്ടവുമാണ്. ഒരു ദിവസം ഇരിക്കാം, മൂന്ന് ദിവസം ഇരിക്കാം, ഒൻപത് ദിവസം ഇരിക്കാം, അതൊക്കെ അല്ലെ പന്ത്രണ്ട് ദിവസം ഇരിക്കാം. ഇതൊക്കെ നമ്മുടെ തീരുമാനങ്ങളാണ്. പണ്ടത്തെ പോലെ നമുക്ക് എല്ലാ പൂജകളും കണ്ടു തൊഴുത് നമുക്കൊരു പക്ഷേ ഭജനമിരിക്കാൻ സാധിക്കുകയില്ല. കാരണം അവിടുത്തെ തിരക്കും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാവുന്നതാണ്. എങ്കിൽ തന്നെയും ആ കൊടിമരച്ചുവട്ടിലോ അതിനപ്പുറത്തോ ഒക്കെ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ നാരായണനാമം ജപിച്ചുകൊണ്ട് കഴിയുന്ന സമയത്തൊക്കെ ആ പൂജകൾ നടക്കുന്ന സമയത്ത് ആ കൊടിമരച്ചുവട്ടിലൊക്കെ വന്ന് നിന്നുകൊണ്ട് ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആ ഭജനം നിർവഹിക്കുകയാണെങ്കിൽ, ആ ഭജനം ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ഗ്രഹപ്പിഴ ദോഷങ്ങളും മാറുന്നതാണ്, ജന്മദോഷങ്ങൾ മാറുന്നതാണ്, ജാതകദോഷങ്ങൾ മാറുന്നതാണ്. അതുകൊണ്ട് ആ എന്താ പറയുക, ആ ഭജനം ഇരിക്കുക എന്ന് പറയുന്നത് പ്രധാനമാണ്. ആ ഭജനം ഇരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ക്ഷേത്രത്തിൽ നിന്ന്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന അന്നം മാത്രം ഭക്ഷിച്ചുകൊണ്ട് വേണം, അല്ലെ ഭുജിച്ചുകൊണ്ട് വേണം ആ ഭജനം പൂർത്തിയാക്കേണ്ടത്. അപ്പം വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഈ ഭജനം ഇരിക്കുക എന്ന് പറയുന്നത്.
അപ്പൊ ഭഗവാന്റെ കൃപ ലഭിക്കുവാൻ ഈ ഭജനം ഇരിക്കുന്നത് വളരെ പ്രധാനമാണ്. അപ്പൊ നമ്മളെല്ലാം നമ്മുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങൾ ചോദിക്കുകയാണ് അല്ലേ? നമുക്ക് ഇന്ന കാര്യങ്ങൾ വേണം, ഇന്ന കാര്യങ്ങൾ നടക്കണം, ഇന്ന ബുദ്ധിമുട്ട് മാറണം. അപ്പം ചില ആഗ്രഹങ്ങൾ പറഞ്ഞ് സാധിച്ചെടുക്കുകയാണ്, നമ്മൾ ഗുരുവായൂരപ്പനോട് പറഞ്ഞ് സാധിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ ഭഗവാനെ തന്നെ വേണം. മുൻപ് പലപ്പോഴും പലപ്പോഴും ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഭഗവാനെ കിട്ടുകയാണ് എങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ പേടിക്കണേ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ ആഗ്രഹം, പ്രത്യേകരമായ ആഗ്രഹങ്ങൾ മാത്രം ചോദിക്കാതെ ഭഗവാനെ തന്നെ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. എല്ലാ കാര്യങ്ങൾക്കും ഭഗവാൻ കൂടെയില്ലേ? പിന്നെ ഗ്രഹപ്പഴദോഷം നമ്മളെ ബാധിക്കുമോ? അല്ലെങ്കിൽ ഗൃഹദോഷം നമ്മളെ ബാധിക്കുമോ? ജാതകദോഷം നമ്മളെ ബാധിക്കുമോ? ജന്മദോഷം നമ്മളെ ബാധിക്കുമോ? ഇല്ല. ആ കൂട്ടായി കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആ കണ്ണനെ തന്നെ നമുക്ക് കൂട്ടാളിയായി, ബന്ധുവായിട്ട്, സുഹൃത്തായിട്ട്, അല്ലെ ഗുരുവായിട്ടൊക്കെ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ഏ പിന്നെ എന്തിനെയാണ് പേടിക്കേണ്ടത്? അപ്പൊ അതിനാസ്പദമായ ഒരു ഒരു സംഭവം പറയാം. കുരുക്ഷേത്ര യുദ്ധം ആസന്നമായിരിക്കുകയാണ്. അപ്പോൾ കൗരവപക്ഷത്തും പാണ്ഡവപക്ഷത്തും സൈന്യങ്ങൾ അണിനിരക്കാൻ പോവുകയാണ്. ധർമ്മം ജയിക്കേണ്ടത് ആവശ്യമാണ്, പാണ്ഡവരുടെ ജയം അനിവാര്യമാണ്. അപ്പൊ ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ Sreekrishna ഭഗവാൻ ആരുടെ കൂടെ നിൽക്കും എന്നത് വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. പാണ്ഡവരുടെ കൂടെ നിൽക്കുമോ? അദ്ദേഹത്തിന്റെ സൈന്യം എവിടെ നിൽക്കും? അദ്ദേഹം എവിടെ നിൽക്കും എന്നൊക്കെ ഒരു ചോദ്യമായിരുന്നു. അപ്പൊ ഭഗവാനെ കാണുവാനായിട്ട് പാണ്ഡവരിൽ നിന്ന് അർജുനനും കൗരവരിൽ നിന്ന് ദുര്യോധനനും ഭഗവാനെ കാണുവാനായിട്ട് യാത്രയായി. ഒരേ ദിവസം തന്നെയാണ് അർജുനനും ദുര്യോധനനും ഭഗവാനെ കാണുവാനായിട്ട് ഭഗവാന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേരുന്നത്. അവർ ചെല്ലുമ്പോൾ ഭഗവാൻ മയക്കത്തിലായിരുന്നു, ഭഗവാന് നിദ്രയിലായിരുന്നു. ഭഗവാൻ ആ നിദ്രയിൽ നിന്ന് ഉണരുവാൻ, ആ പള്ളിയുറക്കത്തിൽ നിന്ന് ഉണരുവാൻ അവർ കാത്തുനിന്നു. ഉണർന്നു വന്ന ഭഗവാൻ അവരെ സന്തോഷത്തോടെ സ്വീകരിച്ച് ആനയിച്ചിരുത്തി. എന്നിട്ട് ചോദിച്ചു, വന്ന കാര്യമൊക്കെ തിരക്കി, വന്ന കാര്യമൊക്കെ അവർ ഉണർത്തിച്ചു. ഭഗവാൻ ആരുടെ കൂടെ നിൽക്കും, അല്ലെങ്കിൽ ആ സൈന്യത്തിന്റെ ശക്തി ആ തെളിയിക്കുവാനായിട്ട് സൈന്യം, ആ ഭഗവാന്റെ സൈന്യം ആരുടെ കൂടെ നിൽക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് വന്നതെന്ന് ഭഗവാനോട് പറഞ്ഞു. ഭഗവാൻ ആദ്യം തന്നെ അർജുനനോട് ചോദിച്ചു, അർജുന, നിനക്ക് എന്തു വേണം? ഒരു പക്ഷത്ത് ഈ കൃഷ്ണനായ ഞാനുമുണ്ട്, അതോടൊപ്പം എൻ്റെ കൂടെ എൻ്റെ സൈന്യവുമുണ്ട്, നിനക്കിതിൽ രണ്ടിൽ ഏത് വേണമെന്ന് ഭഗവാൻ ആദ്യം തന്നെ അർജുനോട് ചോദിച്ചു. പുഞ്ചിരിച്ച മുഖത്തോടെ ഭക്തിയോടെ തൻ്റെ സുഹൃത്തിന്റെ സുഹൃത്തായ krishna ഭഗവാന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അർജുനൻ വളരെ വളരെ സ്നേഹത്തോടെ ഇങ്ങനെ ഭഗവാനോട് പറഞ്ഞു, krishna ഭഗവാനെ, എനിക്ക് അങ്ങയുടെ സൈന്യത്തെ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടത് അങ്ങയെ മാത്രമാണ്. അങ്ങ് എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി. അങ്ങ് എൻ്റെ കൂടെയുണ്ടെങ്കിൽ എനിക്ക് സർവ്വതുമായി, എനിക്ക് വിജയം സുനിശ്ചിതവുമാണ് എന്ന് അർജുനൻ ഭഗവാനോട് പറഞ്ഞു. ഭഗവാൻ സന്തുഷ്ടനായി. അർജുൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ദുര്യോധനാദികൾക്ക് വളരെ സന്തോഷമായി. ദുര്യോധനൻ എന്താണ് ചിന്തിച്ചത്? കൃഷ്ണനെ കിട്ടിയിട്ട് എനിക്കെന്ത് കാര്യം? എനിക്ക് വേണ്ടത് സൈന്യമാണ്, എനിക്ക് യുദ്ധം ചെയ്യണം, ആ യുദ്ധത്തിൽ എനിക്ക് വിജയിക്കണം. ആ യുദ്ധത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ കൃഷ്ണന്റെ, ആ krishna ഭഗവാന്റെ സൈന്യം എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ ആ സൈന്യമല്ലാതെ കൃഷ്ണനെ കിട്ടിയിട്ട് എനിക്കെന്ത് കാര്യം? എനിക്കിങ്ങനെ യുദ്ധം ജയിക്കാൻ സാധിക്കും? അതുകൊണ്ട് krishna, എനിക്ക് ഈ അങ്ങയുടെ സൈന്യത്തെ കിട്ടിയതിൽ സന്തോഷം, എനിക്ക് അങ്ങയുടെ സൈന്യത്തെ മതി എന്ന് ഭഗവാനോട് പറഞ്ഞു. ഭഗവാൻ അതും സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിച്ചിട്ട് പറഞ്ഞു, ദുര്യോധന, എൻ്റെ സൈന്യം നിന്റെ കൂടെ ഉണ്ടാകും എന്ന് വാക്കും കൊടുത്തു. ഇതിന് ശേഷമുണ്ടായ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് വാസ്തവം അറിയാം, അല്ലേ? കുരുക്ഷേത്ര യുദ്ധം നടന്നു. ആ യുദ്ധത്തില് കൃഷ്ണൻ അർജുനന്റെ സാരഥിയായി ഉണ്ടായിരുന്നു. മറുപക്ഷത്ത് കൗരവരുടെ കൂടെ ഭഗവാന്റെ, Sreekrishna ഭഗവാന്റെ സൈന്യമുണ്ടായിരുന്നു. ആ യുദ്ധത്തില് ആരാണ് ജയിച്ചത്? Sreekrishna ഭഗവാൻ എവിടെയാണോ ഉണ്ടായിരുന്നത്, അതായത് ധർമ്മം എവിടെയാണോ ഉണ്ടായിരുന്നത്, ആ ധർമ്മപക്ഷത്താണ് വിജയമുണ്ടായത്. അതായത് അർജുനന് വിജയമുണ്ടായി, പാണ്ഡവർക്ക് വിജയമുണ്ടായി. Sreekrishna ഭഗവാന്റെ എണ്ണിയാൽ തീരാത്ത സൈന്യം ഉണ്ടായിരുന്നിട്ടും കൗരവർക്ക്, ആ ദുര്യോധനാദികൾക്ക് ജയിക്കുവാൻ സാധിച്ചില്ല. അപ്പോൾ Sreekrishna, അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണ്? Sreekrishna ഭഗവാനെ ആർക്കാണോ കിട്ടിയത്, ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ധർമ്മമുണ്ടാവും. ആ Sreekrishna ഭഗവാനെ ആർക്കാണോ കിട്ടിയത് അവിടെയാണ് ജയമുണ്ടായത്. അപ്പൊ ഭഗവാനെ ആർക്കൊക്കെയാണോ കിട്ടുന്നത് അവിടെയൊക്കെ വിജയം സുനിശ്ചിതമാണ്. അവിടെയൊന്നും തടസ്സങ്ങൾ ഉണ്ടാവില്ല, അവിടെയൊന്നും ജാതകദോഷങ്ങൾ ഉണ്ടാവില്ല, അവിടെയൊന്നും ഗ്രഹപ്പിഴ ദോഷങ്ങൾ ഉണ്ടാവില്ല, അവിടെയൊന്നും മുൻജന്മ മുൻജന്മ പാപങ്ങൾ ഉണ്ടാവില്ല, മുൻജന്മ ദോഷങ്ങൾ ഉണ്ടാവില്ല. ഇതൊക്കെ മാറ്റിമറിക്കാൻ ഭഗവാന് സാധിക്കും. അപ്പൊ ഭഗവാനെ നമുക്ക് കിട്ടണം. അപ്പൊ ഈ അർജുനന്റെയും ദുര്യോധനന്റെയും ഈ ഒരു കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നമുക്ക് വേണ്ടത് കൃഷ്ണനെയാണ്. അല്ലെ ഭഗവാനോട് ഇന്ന കാര്യം ചോദിച്ചിട്ട് അത് സാധിച്ചെടുക്കുക, അല്ലേ? അല്ലെ ഭഗവാനെ ഇന്ന വഴിപാട് കഴിച്ചേക്കാം, എനിക്ക് ഭഗവാനെ ഇന്നത് സാധിച്ചു തരണേ, ഇതൊക്കെ ആവശ്യമാണ്, ചോദിച്ചോളൂ. പക്ഷേ ആത്യന്തികമായിട്ട് നമുക്ക് കിട്ടേണ്ടത് ഭഗവാനെയാണ്. നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാനോട് പറയണം, krishna ഭഗവാനെ, അങ്ങേ തന്നെ എനിക്ക് ലഭിക്കണമേ, അങ്ങ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകണമേ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഏത് വിധേനയുള്ള ഗ്രഹപ്പിഴ ദോഷങ്ങളും ജാതകദോഷങ്ങളും മുൻജന്മപാപങ്ങളും ജന്മദോഷങ്ങളും ഒക്കെ മാറുവാൻ ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടാകണം. അപ്പം ഈ പറയുന്ന ദോഷങ്ങൾക്കൊക്കെ പരിഹാരം കാണുവാൻ വിളിക്കാവുന്ന ഏക ദേവനാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പനെ നമ്മുടെ കൂടെ തന്നെ കിട്ടുവാൻ, നമുക്ക് സ്വന്തമായി കിട്ടുവാൻ, അത് ഓരോരോ ഭാവത്തിലാണ്. ഓരോരുത്തർ കുഞ്ഞി കണ്ണനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെ സങ്കല്പിക്കുന്നു, തൻ്റെ ഒരു കുഞ്ഞു കുട്ടിയായിട്ട് സങ്കല്പിക്കുന്നു, ഒരു കുഞ്ഞു ബാലകനായി സങ്കല്പിക്കുന്നു, മറ്റു ചിലരാകട്ടെ സുഹൃത്തായിട്ട് ഭഗവാനെ കണക്കാക്കുന്നു, ചിലരാകട്ടെ ഗുരുവായിട്ട് ഭഗവാനെ കണക്കാക്കുന്നു. ഇനി അതുപോലെ ഗോപികമാരുടെ ഭാവത്തിലാണെങ്കിൽ പതിയുടെ ഭാവത്തിൽ കാണുന്നു. പതി എന്ന് പറയുമ്പോൾ അവരുടെ രക്ഷകൻ എന്നുള്ള അർത്ഥം നമ്മൾ കൊടുത്തേച്ചാൽ മതി. ആ ആ ഭാവത്തിൽ കാണുന്നു. അപ്പൊ മാ മാതാപിത മാ മാതൃത്വമുള്ളവരാണ് അവർ മകനായി കാണുന്നു. പിതൃ പിതൃസ്ഥാനത്താണെങ്കിൽ ഭഗവാനെ പിതാവായി കാണുന്നു, അച്ഛനായി കാണുന്നു. അപ്പം അറിവിൻ്റെ ഒരു നിറകുടമായിട്ട് ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാനെ ഗുരുവായി കാണുന്നു. അപ്പം നമ്മുടെ ഇഷ്ടമാണ് ഭഗവാനെ ഏത് ഭാവത്തിൽ കാണണമെന്നുള്ളത്. നമ്മൾ ഏത് ഭാവത്തിലാണോ ആഗ്രഹിക്കുന്നത് അതേ ഭാവത്തിൽ ഗുരുവായൂരപ്പൻ നമ്മുടെ അടുത്ത് വരുന്നത്. അതേ ഭാവത്തിൽ എൻ്റെ കൂടെ ഭഗവാനെ അങ്ങേ കിട്ടുവാൻ എന്നെ അനുഗ്രഹിക്കണേ എന്ന പ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.